എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ 2025-ലേക്ക് കടന്നിരിക്കുക കേട്ടോ.
Happy new year
അപ്പം 2024 ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ സമ്മാനിച്ച് നമ്മളൊക്കെ വിട്ടുപോയി.
2024.
2024 നമുക്ക് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ സാധിച്ചൊരു, നമ്മുടെ ഒത്തിരി സ്വപ്നങ്ങൾ പൂവണിഞ്ഞൊരു വർഷമായിരുന്നു 2024.
അതെ
അപ്പോൾ 2025 അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്കും അങ്ങനെ തന്നെ നല്ലൊരു വർഷമാവട്ടെ അല്ലേ? അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് വീട്ടിൽ ഫുഡൊന്നും വെച്ചില്ല. രാവിലെ വെച്ചായിരുന്നു. രാവിലെ നല്ല ഇടിയപ്പം ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് തീർന്നു.
അതെ,
ഇനിയിപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ നമ്മൾ സ്കിപ്പ് ചെയ്തു.
പുറത്ത് വന്ന് കഴിക്കാന്ന് വിചാരിച്ച്.
ഉച്ചയ്ക്ക് വൈകുന്നേരം നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം എന്ന് പറയുമ്പോൾ 4 മണി ആയതേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഇരുട്ടായി.
അതെ, ഇവിടെ ഒരു 3:30 ആകുമ്പോഴത്തേക്ക് ഇപ്പൊ ഇരുട്ടും.
അപ്പൊ ദേ നമ്മുടെ ബാക്കിൽ കാണുന്നത് ഇത് തന്നെയാട്ടോ നന്ദൂസ്. നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
നന്ദോസ് നാൻഡോസ് എന്നൊക്കെ പറയും,
നന്ദോസാ, നന്ദൂസ് എന്നാ ഞാൻ പറയാറ്, നീ എന്തു പറയുന്നത്?
ഞങ്ങള് നന്ദൂന്ന്
അപ്പൊ ഇതാട്ടോ നമ്മളെ കുഞ്ഞ് സ്വിൻഡൻ. സ്വിൻഡൻ ഒത്തിരി വലുതൊന്നും അല്ല, ചെറുതാ. ഇതൊന്നും അല്ല, ശരിക്കും പറഞ്ഞ ഓൾഡ് ടൗൺ അങ്ങനെയൊക്കെ വേറെ ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് നേരെ പോയി ഫുഡ് കഴിക്കാം അല്ലേ?
ഇവിടെ പിന്നെ ഈ ഷോപ്പിംഗ് സെന്റേഴ്സാ കൂടുതൽ, ഷോപ്പിംഗ് മോളിനേക്കാളൊക്കെ കൂടുതൽ ഷോപ്പിംഗ് സെന്റേഴ്സാ.
ആ സെന്റേഴ്സ്. ഇത് കണ്ടോ, എന്ത് രസം നോക്കി ആ സംഭവം ചെയ്തിട്ടേക്കുന്നത്. എന്തുവാടി അത് അങ്ങനെ കളർ അടിച്ചേക്കുന്നത്?
പാർക്കിങ്ങിന്റെ സംഭവം
അത് പ്രൈഡ് ഹബില് പ്രൈഡിന്റെ എന്തോ സംഭവം അത്.
നമ്മളെ ഇവിടെയല്ലേ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, നമ്മൾ ഇവിടെ ഷോപ്പിംഗ് സെന്റേഴ്സ് അല്ലേ കൂടുതലും അല്ലേ?
ആ അങ്ങനെ ഷോപ്പിംഗ് സെന്റേഴ്സ് തന്നെ നാട്ടിലിപ്പോ അങ്ങനെ തന്നെയാണ് ആയി വരുന്നത്.
അല്ല, നാട്ടിലെ മോളല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ നന്ദോസിൽ കയറി ഇപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് അബി ഓർഡർ ചെയ്തോണ്ടിരിക്കുവാണ്. ആമിക്ക് ഇതിന്റെ ഒരു എഗ് ഷേപ്പാണ് കേട്ടോ, ഈ ഒരു പെപ്പറും ഇതിന്റെയൊക്കെ. ഇത് പെപ്പറും സാൾട്ട് ആൻഡ് പെപ്പറാണ്. അതുകൊണ്ട് ഈ മുട്ട ഷേപ്പ് കൊണ്ട് ആമിക്ക് ഇത് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ആമി കളിക്കും അല്ലേ ആമി?
നമ്മുടെ ചിക്കൻ ദേ വന്നിട്ടുണ്ട്. ബോൾ ചിക്കൻ ആട്ടോ നമ്മൾ മേടിച്ചേക്കുന്നത്. നമ്മുടെ ലോഡർ ഫ്രൈസും വന്നിട്ടുണ്ട് കേട്ടോ. ആമി, നിനക്കിഷ്ടമായോ ഒരു ചിക്കൻ? ആമി കൊത്തി കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ.
ആമിക്ക് സോസ് ഉള്ളതുകൊണ്ട് ഇഷ്ടമാവും. ആമി സോസിന്റെ ഒക്കെ ഒരു അഡിക്റ്റാണ്.
നല്ല രസമാട്ടോ ഇത്, പെറി പെറി സോസ് ഒഴിച്ചിട്ടുള്ള സംഭവം ഇത്. അപ്പൊ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനിയിപ്പോ നമ്മൾ നേരെ വണ്ടി എടുത്തേക്ക് പോവാട്ടോ. നമുക്ക് നേരെ വീട്ടിൽ പോവാം. നീ പോകുന്നില്ലേ? അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി. ഇനിയിപ്പോ നമ്മള് ഇന്ന് വൈകുന്നേരത്തെ ഫുഡിനുള്ള പരിപാടിയാണ്. ചിക്കനും കപ്പയാണ് നമ്മൾ ആക്കാൻ പോകുന്നത്. നിന്നുള്ള പറയാനുള്ളത് പറഞ്ഞോളൂ.
അല്ല, നമ്മളെ ഇത് രാവിലെ ചിക്കൻ ആയിരുന്നു, ഉച്ചയ്ക്കും ചിക്കൻ ആയിരുന്നു, വൈകിട്ടും ചിക്കൻ. ഇന്ന് ഫുള്ള് ചിക്കനാണ്.
സത്യമാട്ടോ, ചിക്കനും ബീഫും ആണ് നമ്മൾ കൂടുതലിവിടെ കഴിക്കുന്നത് അല്ലേ?
നമ്മളുണ്ടല്ലോ, നമ്മൾ നാട്ടിലാവുമ്പോ നമ്മള് ചിക്കനും ബീഫും ഒക്കെ വല്ലപ്പോഴും നമ്മള് അല്ലേ, അതുള്ളപ്പോഴാണ് നമുക്ക് സ്പെഷ്യല്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി മേടിക്കുന്ന ദിവസമാണ് നമുക്ക് സ്പെഷ്യല്.
അതെ. ഇവിടെ സാമ്പാറും മറ്റേ അവിയലും വെച്ച് കഴിഞ്ഞാൽ അതാണ് സ്പെഷ്യല്. കാരണം ഒരു സാമ്പാർ വെക്കണമെങ്കിൽ മിനിമം 20 പൗണ്ടിന്റെ സാധനം മേടിക്കണം കേട്ടോ. പക്ഷെ രണ്ടു തവണ വെക്കാം അല്ലേ?
രണ്ടോണം വെക്കാം. പക്ഷെ എന്നാലും ഇത്ര സാധനം മേടിക്കുന്നല്ലോ ഓർക്കുമ്പോ അത് നമ്മള് വേണ്ടെന്ന്,
അത് മാത്രല്ല എണ്ണി എണ്ണി മേടിക്കണം. പിന്നെ വേറെ ഉടായിപ്പ് സാമ്പാർ വെക്കാൻ പറ്റൂടി.
അത് കൊള്ളത്തില്ല. ഓ,
പിന്നെ അത് വെക്കുമായിരുന്നു കണ്ടേ, ഇപ്പൊ അതൊക്കെ മാറി.
അതുകൊണ്ടാണ് അത് കൊള്ളത്തില്ല.
എടി ആമി, എന്നാ പരിപാടി ഇവിടെ? എന്നാ പരിപാടി?
ആമി ആമി കപ്പയും ചിക്കൻ കറിയും ഒക്കെ റെഡി ആയിരിക്കും അല്ലേ ആമി?
അപ്പൊ നമ്മള് ചിക്കൻ ഇന്ന് ഇവിടെ അടുത്തുള്ള ഒരു ഗൂർഖ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ പോയി മേടിച്ചേട്ടോ. ചിക്കൻ നല്ല കട്ട് ചെയ്ത് കിട്ടും.
അത് നമുക്ക് കട്ട് ചെയ്ത് കിട്ടി. അതുപോലെ തന്നെ ഇത് കപ്പ ടപ്പിയോക്ക നമ്മള് ഫ്രോസൺ, ഇപ്പൊ നമ്മൾ ഫ്രോസണേ മേടിക്കുള്ളൂ കേട്ടോ. കാരണം മറ്റേത് നമ്മൾ ഒടുക്കത്തെ പൈസയും കൊടുത്ത് നമ്മൾ മറ്റേ കഷ്ണം മേടിക്കും.
അത് 50-50 ചാൻസ് ആണ്.
അതെ, ചിലപ്പോ ഉള്ളൊന്നും ഉണ്ടാവില്ല, കേടായിരിക്കും ഫുള്ള്.
ചിലപ്പോ കേടായിരിക്കും. ഇതെന്ന് പറയുമ്പോ ഒന്നും ടെൻഷൻ അടിക്കാനില്ല.
ഇതാകുമ്പോ
നല്ലതും അത് ഫ്രോസൺ ആണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഒന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും നാളെ മറ്റേ സാധാരണ അത് മാറി നിൽക്കും.
സാധാരണ കപ്പ പോലെ തന്നെയാണ്.
അതുപോലെ
അപ്പൊ നമുക്കിനി ഇതുണ്ടാക്കാൻ തുടങ്ങാം അല്ലേ?
ആ
നിങ്ങൾ എന്തൊക്കെയായിരിക്കും, നിങ്ങൾ എന്താ ന്യൂ ഇയറിന് സ്പെഷ്യൽ ഒക്കെ ആക്കിയെന്ന് കമന്റ് ഇടുക കേട്ടോ.
അവരൊക്കെ വലിയ വലിയ സാധനങ്ങളായിരിക്കും ആക്കിയിരിക്കുന്നത്, ഭയങ്കര സെറ്റപ്പ്. നമ്മള് കപ്പയും, അതെ നമ്മളിതേ കപ്പയും ചിക്കനും.
ബിരിയാണി മന്തി ഒക്കെ ആയിരിക്കും അല്ലേ?
പക്ഷെ അത് മതി കേട്ടോ, എനിക്കത് ഇഷ്ടമാണ്.
ഞാൻ ഒരുപാട് സ്പെഷ്യൽ ഒന്നും ആക്കൂല കേട്ടോ. ഞങ്ങള് സ്പെഷ്യൽ മെയിൻ ആയിട്ട് ആക്കുന്നത് കപ്പയാക്കും, ബിരിയാണി ആക്കും അല്ലേ? ബിരിയാണി ഒരു തവണ എങ്ങാണ്ട് ആക്കിയിട്ടുള്ളൂ. നെയ്ച്ചോറ്,
ബിരിയാണി ഒരു തവണ, നെയ്ച്ചോറും പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ നീ ആക്കുന്നത്, ഫ്രൈഡ് റൈസ്.
പാൽക്കപ്പ, ഫ്രൈഡ് റൈസ്, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ആക്കുന്നത്.
അത് ഇവിടെ മെയിൻ ആയിരുന്നു. പക്ഷെ ഫ്രൈഡ് റൈസ് എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് നിർത്തി. നമ്മള്
ഫ്രൈഡ് റൈസിൽ അഭി പച്ചക്കറി ഇടാൻ സമ്മതിക്കില്ല.
അത് ഒരു രസമില്ല. അത് ഈ ഫ്രോസൺ ഇവിടുത്തെ പച്ചക്കറി ഇട്ടിട്ട് എനിക്കൊരു
പക്ഷെ എനിക്ക് അഭി ഫസ്റ്റ് UK വരുന്ന ദിവസം ഉണ്ടല്ലോ, അന്ന് അഭിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മങ്കി ഷോൾഡർ മേടിച്ച് വെച്ചു, പിന്നെ ഫ്രൈഡ് റൈസ് ആക്കി വെച്ചു അല്ലെ, ചിക്കൻ ആക്കി വെച്ചു.
അത് അടിപൊളിയായിരുന്നു. ആ ഒരു ഫ്രൈഡ് റൈസിന്റെ ടേസ്റ്റ് എന്റെ മനസ്സിൽ ഇന്നും ഉണ്ട്. അതിന് മങ്കി ഷോൾഡർ അടിച്ചതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടാ.
അത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് ഞാൻ ആദ്യമായിട്ട് അല്ല ആ ഫ്രൈഡ് റൈസ് പൊന്നു, ആ ഫ്രൈഡ് റൈസ് ഞാൻ ആദ്യമായിട്ട് ആക്കിയ ഫ്രൈഡ് റൈസ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ എന്നെ തന്നെ സ്വയം പൊക്കി പറയാന്ന് വിചാരിക്കരുത്, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അല്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വലിയ കാര്യമായ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒച്ചയാക്കല്ലേ പൊന്നു,
പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും അതാണ് ഇപ്പൊ ഇവള് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പോയി, എനിക്ക് ഇന്ന് നോക്കിക്കോ, അത് ശരിയാവില്ല.
ഇനി അതാക്കിയ ശരിയാവൂല.
നമ്മുടെ പെണ്ണ് ഇപ്പൊ ഒരു ഗുണ്ടയായി വരുവാട്ടോ. അത് കണ്ടോ എന്ത് സാധനം വെച്ചാല് ഒന്നും തിന്നൂല്ല.
അയ്യോ എന്തൊരു കുരുത്തക്കേടാന്ന് വെച്ചാല്
ഇപ്പൊ ഏണിനെ എന്നാ ചെയ്യണ്ടേ?
കുരുത്തം കെട്ടതാ. ആണോ?
കുരുത്തക്കേടിന്റെ കൂട്.
നോക്കട്ടെ. നാണോ നാണോ.
അപ്പൊ ഈ കഴിഞ്ഞ 2024 ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അടിപൊളി വർഷമായിരുന്നു കേട്ടോ. ഒരുപാട് യാത്രകളൊക്കെ നമ്മൾ ചെയ്തു. അതിലിപ്പോ എനിക്ക് മിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിനക്ക് ഈ 2024 ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യാത്ര ഏതായിരുന്നു?
വെയിൽസ്,
വെയിൽസാ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലേക്ക് ഡിസ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ.
ലേക്ക് ഡിസ്ട്രിക്റ്റ് നമ്മള്, കാരണം വെയിൽസ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ആയിരുന്നു, ക്യാമ്പിംഗ് ട്രിപ്പ്.
ആ വെയിൽസിലെ സത്യം പറഞ്ഞ എല്ലാ യാത്രയും ഒരു വേറെ വേറെ ഒരു അനുഭവമാണ്. ഓരോന്നിപ്പോ നമ്മളെ ഫേവറേറ്റ് ഏതാന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ വേറെ അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല.
അതല്ല
ഇപ്പൊ നീ ആലോചിച്ച് നോക്കിയേ, വെയിൽസ് പോയപ്പം വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ല മെയിനായിട്ട് വേറെ എക്സ്പീരിയൻസ്.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് പീക്ക് മാത്രം. പീക്ക് വലിയ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് എന്തോന്നറിയില്ല, ഇഷ്ടപ്പെട്ടില്ല.
അതെന്താണെന്നറിയാ, പീക്കിൽ പോയപ്പോ സമയത്ത് ഭയങ്കര കാറ്റായിരുന്നു.
കാറ്റായിരുന്നു. പിന്നെ കോൺവാൾ അടിപൊളിയായിരുന്നു അല്ലേ?
ആ കോൺവാൾ അടിപൊളി.
കോൺവാൾ അടിപൊളിയായിരുന്നു. പിന്നെ മോണ്ടിനിഗ്രോ നമ്മൾ ആദ്യത്തെ ദിവസം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മളെ മനസ്സിങ്ങനെ അവിടെ നിൽക്കുവാണ്.
അയ്യോ സത്യം,
കാരണം അവിടുത്തെ ആൾക്കാരതൊന്നും അല്ല കേട്ടോ, എന്തോ നമ്മൾ വേറൊരു വിദേശ രാജ്യത്ത് വേറൊരു ലോകത്ത് ചെന്നൊരു ഫീൽ.
ഞങ്ങളുണ്ടല്ലോ.
നമ്മൾ അതുപോലത്തെ രാജ്യത്ത് വേറെ പോയിട്ടില്ലല്ലോ.
അല്ലേ,
നമ്മളൊരു ആദ്യത്തെ ഒരു അനുഭവം അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് വരുന്ന ദിവസമായപ്പോഴത്തേക്കും ഭയങ്കര വിഷമമായിരുന്നു, നമുക്ക് വരാൻ തോന്നില്ലായിരുന്നു.
അങ്ങനെയല്ല, അല്ല ഫ്രാങ്ക് ആയിട്ട് പറയുവാണെങ്കിൽ ഞങ്ങൾ മോണ്ടിനിഗ്രോ ചെന്ന് ഇറങ്ങിയ ദിവസം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഞങ്ങക്ക്.
ആ അന്ന് വണ്ടി എടുത്തില്ല, നെറ്റ് കിട്ടുന്നില്ല, ഫുഡിന്റെ ഇഷ്യൂ വന്നു.
ഞങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റിയില്ല, നെറ്റ് കിട്ടുന്നില്ല, ഫുഡ് കഴിച്ചില്ല. അപ്പൊ പിന്നെ നോക്കുമ്പം ഓൺലൈൻ നമുക്ക് ടാക്സി ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല, ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു സംവിധാനവും ഇല്ല. ഞങ്ങളതിന്റെ ഇത് സന്തോഷ പോയി സെറ്റിൽ ചെയ്യാൻ പറ്റുന്നു.
ആ
ഞങ്ങളതിന്റെ സന്തോഷ
ഞാനിതിന്റെ തെറിയും വിളിച്ച് റോട്ടിൽ കൂടെ നടക്കായിരുന്നു. അത് അന്നത്തെ ദിവസം പിന്നെ അങ്ങനെ പോയി കുറച്ച് പൈസയും കയ്യിൽ നിന്ന് പോയി.
പക്ഷെ
കാരണം ടാക്സി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഒരു തവണ വിളിക്കുമ്പോൾ തന്നെ 50 യൂറോ അവർ മേടിക്കുന്നത്.
പിന്നെ തട്ടിപ്പും ഉണ്ടായിരുന്നു.
അത് പിന്നെ അവന്മാര് ഭയങ്കര തട്ടിപ്പൊക്കെ ആയിരുന്നു. എനിക്ക് അവിടുത്തെ ആൾക്കാരെ വലിയ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ എന്തോ ഒരു ആ ഒരു നേച്ചർ ഒരു ഭയങ്കര സെറ്റപ്പ് ആയിരുന്നു.
ആൾക്കാര് വലിയ ഒരു സപ്പോർട്ടീവ് ആൾക്കാരല്ല. പിന്നെ ഞങ്ങള് ട്രിപ്സ്, അതായത് ഇന്റർനാഷണൽ ട്രിപ്പ് ഒക്കെ ഞങ്ങൾ പോയി തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
അതെ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
പിന്നെ പക്ഷെ എന്നാ പോലും ബാക്കി തേർഡ് ഡേ ഒക്കെ ആയപ്പോഴത്തേക്കും വരണമെന്നില്ലായിരുന്നു അവിടെ നിന്ന്. കാരണം അത്രയും നമുക്ക് ഇഷ്ടമായി,
ലാസ്റ്റ് ദിവസം നമ്മളവിടെ വണ്ടി എടുത്ത് ഇറങ്ങിയേക്കുമ്പോൾ അടിപൊളിയായിരുന്നു. ആ അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഈ 2021 നിങ്ങൾ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ അല്ലേ?
അടിപൊളിയായിരുന്നു. അതെ. പിന്നെ നമ്മള് ഈ വർഷം എന്നാ നമ്മളിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് ഞങ്ങൾ എന്താന്നറിയോ, ഞങ്ങൾ മാറ്റി വെച്ചില്ല.
ആ അതാണ് മെയിൻ.
എങ്ങനെയെങ്കിലും പോകുന്നു തന്നെ.
പൈസ ഇല്ല അല്ലെങ്കിൽ ഇത് സമയമില്ല എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചില്ല. പോണോ പോയി, അത്ര തന്നെ.
അതേപോലെ ഇപ്പൊ ദുബായി പോയത് തന്നെയാണെങ്കിലും ഞങ്ങള് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് എങ്ങനെ, ഞങ്ങള് തന്നെ നോക്കി, ഞങ്ങള് തന്നെ എല്ലാം.
ആ എല്ലാം വിസ അടക്കം നമ്മൾ തന്നെ എടുത്ത് എങ്ങനെയൊക്കെയോ ചെന്നു അവിടെ എത്തിപ്പെട്ടു.
ഇവിടെ ഒരാളെ ഇതിനിടയ്ക്ക് തക്കാളി കേട്ട് നിൽക്കുന്നു.
പക്ഷെ അതും അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ദുബായും ഈ പറഞ്ഞ പോലെ നമ്മൾ മുംബൈയിലൊക്കെ പോയി കറങ്ങുന്ന ഒരു ഫീലേ നമുക്ക് തോന്നിയുള്ളൂ. അത്ര സിമ്പിളാ.
കാരണം അവിടെ ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ട്.
അല്ല, അവിടെ ഭയങ്കര സിമ്പിളാണ്, കുറച്ചുകൂടി ഈസിയാണ്.
സിമ്പിളാ,
ഫുഡ് എവിടെ വേണമെങ്കിലും ഫുഡ് എടുത്താലും നമ്മൾ അത് ഫുഡ് എത്തും.
എന്നാലും നല്ല ഫുഡ്, അതുപോലെ തന്നെ ടാക്സി എല്ലാം ഭയങ്കര ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി കൺട്രി.
അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് വേറെ സ്ഥലത്തെത്തി.
ശരിയാ.
അപ്പൊ അത് പോട്ടെ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യും നിങ്ങൾക്ക് ഉണ്ടായ നിങ്ങളുടെ നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ 2025 ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു 50K അടിക്കണം അല്ലേ?
അതെ, നമ്മൾ 49K ആയി.
49K ആയി. നമുക്കൊരു 50,000 സബ് ഫോളോവേഴ്സ് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നമ്മുടെ യൂട്യൂബിൽ. അപ്പം
നമുക്കറിയാം നമ്മൾ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ ഇപ്പൊ കുറവാണ് ചെയ്യുന്നത്.
അത് മാത്രമല്ല, നമ്മളെ വീഡിയോസ് ഈ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളിപ്പോ ഒരു സാധാരണക്കാരാണ്, ഇപ്പൊ സാധാരണ രീതിയിലുള്ള വീഡിയോസ് ആണ്.
നമ്മൾ ഓവർ സെറ്റപ്പ് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല വീഡിയോസ് ചെയ്യുന്നത്.
നമ്മളാ വേറെ കാര്യം ഓവർ സെറ്റപ്പ് എഡിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ സംസാരം എങ്ങനെയാണ്, പിന്നെ നമ്മൾ എടുക്കുന്ന രീതി, വീഡിയോ എടുക്കുന്ന രീതി ശരിയാണോ എന്നറിയില്ല. അപ്പൊ എന്തായാലും ഈ 2025 കുറച്ച് ആൾക്കാർ നമ്മളെ കൂടെ നിൽക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പിന്നെന്താ, അപ്പൊ ഇനിയിപ്പോ ഫുഡാക്കാം. എനിക്ക് അത്യാവശ്യം കഴിഞ്ഞാണല്ലോ എല്ലാം പോകും.
അതെ, അതുപോലെ തക്കാളിയും തീരും ഇവിടെ.
എടി ആളി വേണ്ട, തക്കാളി ഇന്നാണ് നീ ഇരുന്നുണ്ട്. തക്കാളി ഇന്നണ്ട.
കിഡ്നി സ്റ്റോൺ വരും.
ആ ഞങ്ങൾ കപ്പയൊക്കെ ആക്കി കഴിച്ചു കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. നമ്മൾ ആ കപ്പയുടെയും ചിക്കൻ കറിയുടെ ടേസ്റ്റ് കാരണം അങ്ങ് പെട്ടെന്ന് കഴിച്ചത് തീർത്തു. അപ്പം അത് കഴിഞ്ഞ് സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ലാസ്റ്റാണ് നമ്മൾ മനസ്സിലായത് നമ്മൾ വീഡിയോയ്ക്ക് ഔട്ടർ എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ എടുത്തേക്കാണ്. ഇപ്പൊ ദേ 9:30 ഇനി നേരെ കിടക്കാൻ പോവാ. രാവിലെ 5 മണിക്ക് എനിക്ക് എണീച്ച് ഡ്യൂട്ടിക്ക് പോകണം.
അതെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ.
അപ്പൊ ഇനി അതിന് ഉറക്കം വന്നിരിക്കുക കേട്ടോ, പകുതി ഉറക്കത്തില്ല.
ആമി ഒന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ്,
ഞങ്ങളല്ലേ ഇപ്പൊ നേരത്തെ കിടക്കും കേട്ടോ, അല്ലേ?
ഞങ്ങൾ നേരത്തെ എഴുന്നേക്കണ്ടോണ്ട്.
9:30 നേരത്തെ കിടക്കാൻ. അത് ആ ദിവസം മാത്രമേ കിടക്കുള്ളൂ, അല്ലാത്ത ദിവസം 12 1 മണിയാവും.
ഞാൻ വിചാരിച്ചിരുന്ന പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ പഠിത്തം കഴിഞ്ഞിരുന്നെങ്കിൽ 5 മണിക്ക് എഴുന്നേക്കുന്നല്ലോ ആയിരുന്നു.
ജോലി കിട്ടിയിരുന്നു. അതെ, അല്ല ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ എണീച്ചിട്ടില്ല.
അങ്ങനെയല്ല, ഞാന് 10ാം ക്ലാസ്സിലൊന്നും ഇല്ല, +1 തൊട്ടൊക്കെ 5 മണിക്കൊക്കെ എഴുന്നേറ്റ് പഠിക്കുമായിരുന്നു.
ഞാനതല്ല, ഞാൻ മുംബൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തെ ഞാൻ എണീക്കുന്നത് 10 മണിക്കാണ്, 11 മണിക്ക് ഡ്യൂട്ടിക്ക് കയറും. അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. അതെല്ലാം പോയി ഇനി പണ്ട് അല്ലേ, അതൊന്നും വിഷയമില്ല നമ്മള്. പക്ഷെ ഇവിടെ അതിനേക്കാളൊക്കെ പൈസ കിട്ടുന്നുണ്ട്. 5 മണിക്ക് പോയി കഴിഞ്ഞാൽ 12 മണി 12:30 ആകുമ്പോഴത്തേക്കും പണി തീർന്ന് വീട്ടിലെത്തും. ബാക്കി ടൈമൊക്കെ രസം. പിന്നെ പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റില്ല.
ഞാൻ 8 മണിക്കേ വീട്ടിലെത്തുള്ളൂ.
അതൊക്കെ ഇവിടെ
പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം.
ആലടി ആമി, ആമിക്ക് വയ്യ അല്ലാടി.
അപ്പൊ ശരി.
ആമിക്ക് ജലദോഷവും പനിയൊക്കെയാണ്. അപ്പൊ പനിയോട് കൂടിയും ജലദോഷത്തോടു കൂടിയൊക്കെയാണ് ഞങ്ങളുടെ ന്യൂ ഇയർ തുടങ്ങിയത്. അപ്പം
ഇല്ല, ആമിയുടെ ജലദോഷമൊക്കെ അവസാനിക്കാനായി. അല്ല ആമിക്കുട്ടാ,
അപ്പൊ എന്തായാലും ന്യൂ ഇയർ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ ആഘോഷങ്ങളില്ല, വലിയ ആർഭാടങ്ങളില്ല. ഒരു കുഞ്ഞ് 2025 അങ്ങനെ നമുക്ക് ഇന്ന് തുടങ്ങി. ഇനി എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ തമ്പുരാന്റെ കയ്യിലാണ് അല്ലേ?
ഇളക്കാതെ വെച്ചാ ഞാൻ ആമീനെ ആമിയുടെ മേത്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്ക.
ഞാൻ ആമീനെ ഉന്തിക്കൊണ്ടിരിക്കുക. ബായ്. അപ്പം അടുത്തൊരു വീഡിയോയിലിട്ട് വീണ്ടും കാണാം.
ബൈ.